ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ കാണുന്നത് സന്യാസത്തിലെ ആനന്ദവും സന്തോഷവും. സഹോദരങ്ങൾ ഏക മനസ്സോടെ ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും അനുഗ്രഹപ്രദവുമാണ്. സങ്കീർത്തനങ്ങൾ 133:1 മുതലുള്ള തിരുവചനങ്ങൾ. ഒരുമിച്ചുള്ള വിരിയലും വളരലുമാണ് സമൂഹ ജീവിതം. പ്രാർത്ഥനാ ജീവിതം, സമൂഹ ജീവിതം, പ്രേഷിത ജീവിതം, 3 വ്രതങ്ങളുടെ വ്രതബദ്ധ ജീവിതം എല്ലാം ഒരുമിച്ച് കൂടുന്നതാണ് സന്യാസ ജീവിതം. സമൂഹത്തിലായിരിക്കുക വളരെ സന്തോഷപ്രദമാണ്. സിസ്റ്ററുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒരു ധ്യാന ടീമിലോ ധ്യാന കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഒരു ധ്യാന ഗുരുവിൻ്റെ കീഴിലോ ഒന്നുമല്ല, 25 പേര് സിസ്റ്റേഴ്സ് അടങ്ങുന്ന എൻ്റെ സ്വന്തം സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് ഈ മീഡിയ മിനിസ്ട്രിയും ഈ സന്യാസ ജീവിതവും അതുപോലെ ലോകാതിർത്തികൾ വരെ ധ്യാനങ്ങളും ഗിഫ്റ്റഡ് കൗൺസിലിങ്ങും എല്ലാം ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രോവിൻഷ്യാളമ്മ ഈ 3 വർഷമായിട്ട് ഫുൾ ടൈമറായിട്ട് മാറ്റി നിർത്തിയിരിക്കുന്ന അനുസരണത്തിൻ്റെ വിശുദ്ധി കൊണ്ട് ഒരുപാട് മക്കളെ കർത്താവിലേക്ക് ആനയിക്കുവാനായിട്ട് വലിയൊരു അനുഗ്രഹമാണത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ എൻ്റെ സമൂഹ ജീവിതവും സമൂഹത്തിലുള്ളവരും എവിടെ പോകുമ്പോഴും സമൂഹത്തിലുള്ള എല്ലാവരും എനിക്ക് വേണ്ടി വരുന്നത് വരെ പ്രാർത്ഥിക്കുന്നു. രാത്രിയിലെ നൈറ്റ് പ്രയറിലെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരും മത്സരിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ സ്ഥലത്ത് ഇടവക ധ്യാനങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ എന്തുമാത്രം അഭിഷേകം ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയെന്ന് അവർക്ക് വലിയൊരു ആകാംക്ഷയോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. അതുപോലെ ഞാനിവിടെ ഇല്ലാത്തപ്പോഴുള്ള ഭക്ഷണമെല്ലാം ഫ്രിഡ്ജിൽ കാത്തുവെച്ചും അവരെന്നെ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി വലിയൊരു പ്രാർത്ഥനാ സപ്പോർട്ട് തരുന്നത് എൻ്റെ സ്വന്തം സമൂഹത്തിലെ മറ്റ് 24 സിസ്റ്റേഴ്സുമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും പ്രിയപ്പെട്ട പ്രോവിൻഷ്യാളമ്മ വിളിച്ച് ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ തിരുവനന്തപുരത്ത് 96 ബ്രദേഴ്സിനെ ധ്യാനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ദൈവമേ, Carmel, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോത്സാഹനം, ഒരു ചെടിക്ക് വളവും വെള്ളവും നൽകുന്നത് പോലെയുള്ള ഒരു അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ പഞ്ചാബിലാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് വിടുമ്പോൾ ഗോഡ് ബ്ലെസ് എന്ന് പറഞ്ഞ് അമ്മ SMS message തിരിച്ച് എത്ര തിരക്കുണ്ടെങ്കിലും തിരിച്ച് ഗോഡ് ബ്ലെസ് എന്ന് തിരിച്ചു വിടുമ്പോഴൊക്കെ എത്രയോ സന്തോഷമാണ്, അനുഗ്രഹമാണ്. സന്യാസ ജീവിതം വളരെ സന്തോഷവും ആനന്ദവുമാണ്. വിശുദ്ധ മദർ തെരേസ പറയുന്നു, രാവിലെ 1 മണിക്കൂർ ധ്യാനത്തിന് ശേഷം ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ നീണ്ട മണിക്കൂറുകൾ ധ്യാനിച്ചുകൊണ്ട് പിന്നീട് അവിടെ നിന്ന് ശക്തി നേടിക്കൊണ്ട് തെരുവിലെ ദിവ്യകാരുണ്യ മക്കൾക്ക് വ്രണങ്ങൾ, ദുർഗന്ധം വമിക്കുന്ന വ്രണങ്ങൾ കഴുകി ദിവ്യകാരുണ്യ മക്കളെ ശുശ്രൂഷിക്കുമ്പോൾ വലിയൊരു ശക്തിയാണ് അനുഭവപ്പെടുന്നത്.
വിശുദ്ധ ചാവറയച്ചൻ പറയുന്നു, നീണ്ട മണിക്കൂറുകൾ ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ കേരളത്തെക്കുറിച്ചുള്ള വലിയ ദർശനങ്ങൾ പിതാവിനുണ്ടായി. അങ്ങനെ കേരളത്തിന്റെ നവോത്ഥാന നായകനായിട്ട് പുണ്യപിതാവ് ചാവറയച്ചൻ മാറിയത് നമുക്കെല്ലാവർക്കും അറിയാം. ധ്യാനവും കർമ്മവും ഭക്തിയും യോജിപ്പിച്ചുകൊണ്ട് സന്യാസ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഫ്രാൻസിസ് പാപ്പ ധ്യാനിക്കുവിൻ എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ നിന്ന് കണ്ണെടുക്കുമ്പോഴാണ് എല്ലാ ആപത്തനർത്ഥങ്ങളും നമുക്ക് സംഭവിക്കുന്നത്. ഒരു സന്യാസി എന്ന നിലയിൽ ക്രിസ്തുവിൽ മാത്രം നോട്ടമിടുമ്പോൾ ഈശോ നമ്മളെ ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു, നമ്മോട് ക്ഷമിക്കുന്നു, സ്നേഹത്തോടെ നമ്മെ വീക്ഷിക്കുന്നു, കരം പിടിച്ച് നമ്മെ നടത്തുന്ന നല്ല ഇടയനായ ഈശോയുടെ ആ വലിയ അനുഭവമാണ് ഓരോ നിമിഷവും അനുഭവിക്കുന്നത്. അതുകൊണ്ട് സന്യാസ ജീവിതം വളരെ സന്തോഷവും ആനന്ദപ്രദവുമാണ്. പ്രത്യേകിച്ച് ഒരു സമൂഹമായി ജീവിക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ആ സമൂഹത്തിൽ നിന്നുള്ള സപ്പോർട്ട്, പ്രത്യേകിച്ച് പ്രെയർ സപ്പോർട്ട് മുന്നോട്ട് പോകാൻ. മോശ കൈവിരിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ജോഷുവ യുദ്ധത്തിൽ വിജയിച്ചു എന്നും മോശയുടെ കൈ തളർന്നപ്പോൾ ജോഷുവയ്ക്ക് പരാജയമുണ്ടായി യുദ്ധരംഗത്ത് എന്നും പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ എന്റെ സമൂഹത്തിലെ ഓരോ സിസ്റ്ററിന്റെയും കൈവിരിച്ചുള്ള പ്രാർത്ഥനയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനയും അവരുടെ സപ്പോർട്ടും എല്ലാ മക്കളെയും ലോകം മുഴുവനെയും പ്രത്യേകിച്ച് കേരളം മുഴുവനെയും കർത്താവിന്റെ തിരുഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട്, എല്ലാ സമർപ്പിതരെയും സമർപ്പിച്ചുകൊണ്ട് ഈ ആനന്ദം അനുഭവിക്കുവാൻ, ഈ സന്തോഷം അനുഭവിക്കുവാൻ കർത്താവ് നമുക്ക് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും അമൂല്യ സമ്മാനമാണ് ദൈവവിളി എന്ന ഈ മഹാദാനം. ലോകത്തിന്റെ നിലവിളിക്ക് വേണ്ടിയുള്ള ഈ ദൈവവിളിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.